ദിവസം ജോലി കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ വീട്ടിലെ അവസ്ഥ കണ്ട് അയാൾ ഞെട്ടിപ്പോയി. കുട്ടികൾ മുറ്റത്ത് മണ്ണിൽ കളിക്കുന്നു. അവരുടെ ദേഹത്തും വസ്ത്രങ്ങളിലും ചെളി പറ്റി പിടിച്ചിരിക്കുന്നു. മുറ്റം മുഴുവൻ പ്ലാസ്റ്റിക് കവറുകളും ഇലകളും ചപ്പുചവറുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. വീടിൻ്റെ മുൻവശത്തെ വാതിൽ മലക്കെ തുറന്നു കിടക്കുന്നു. ടെലിവിഷനിൽ കാർട്ടൂൺ ചാനൽ ഉഗ്രശബ്ദത്തിൽ. കളിപ്പാട്ടങ്ങൾ അവിടെ അവിടെയായി ചിതറിക്കിടക്കുന്നു. അടുക്കളയിലേക്ക് കയറിയപ്പോൾ കഴുകാനുള്ള പാത്രങ്ങൾ കുന്നുകൂടി കിടക്കുന്നു. മേശപ്പുറത്ത് പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷമുള്ള അതേ അവസ്ഥയിൽ. ഫ്രിഡ്ജിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നു. ഭാര്യയെ എവിടെയും കാണാനില്ല. ഇവൾക്ക് എന്തു പറ്റി? അയാൾ ഉത്കണ്ഠാകുലനായി. എന്തോ സംഭവിച്ചിട്ടുണ്ട്. ബെഡ്റൂമിൽ കയറിയപ്പോൾ കട്ടിലിൽ കിടന്ന് ഭാര്യ ഒരു വനിതാ മാസിക വായിക്കുന്നു. ദേഷ്യത്തോടെ അയാൾ ചോദിച്ചു, എന്താണ് ഇവിടെ സംഭവിച്ചത്? ഭാര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്നും കുറ്റപ്പെടുത്തി ചോദിക്കാറില്ലേ നിനക്ക് ഇവിടെ എന്താണ് പണിയെന്ന്? ഇന്ന് ഞാൻ ഒരു പണിയും എടുത്തില്ല. സുഹൃത്തുക്കളെ, ആരുടെ പ്രവൃത്തിയെയും ഒരിക്കലും കുറച്ച് കാണാൻ പാടില്ല.